മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Doctor CV Jayadevan അനുസ്മരണം സംഘടിപ്പിച്ച് സഹപ്രവർത്തകരും സുഹൃത്തുക്കളും.
വൈദ്യരത്നം PS Warrier Ayurveda college മുൻ പ്രിൻസിപ്പൽ, സൂപ്രണ്ട്, മികച്ച ചികിത്സകൻ, സംഘാടകൻ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യം തുടങ്ങിയ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ CV ജയദേവനെയാണ് സമാന ഹൃദയ നിനക്കായി എന്ന പേരിൽ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് അനുസ്മരിച്ചത്. Kottakkal ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ PM Warrier ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജയദേവനെ കുറിച്ച് പറയുമ്പോൾ ജയദേവൻ നമുക്കൊരു അന്യനല്ല. കൈലാസമന്ദിരം മുറ്റത്ത് ഓടി നടന്ന് വളർന്ന വ്യക്തിയാണ്. അതേപോലെ രുദ്രേട്ടനും ഞാനും ഒന്നിച്ച് കുറേ കാലം ഫാക്ടറിയിൽ ഫാക്ടറി മാനേജരായിട്ടും അസിസ്റ്റൻറ്റ് ഫാക്ടറി മാനേജരായിട്ടും ജോലി ചെയ്തതാണ്. പിന്നെ രാധയെടുത്തിയവരെല്ലാവരും നമുക്ക് നല്ലപോലെ അറിയാം. ജയനെ ഒരു അനിയന്റെ ഛായയിൽ കാണാൻ പറ്റും. പല പല യാത്രകളിലെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അയാൾ ജാംനഗറിൽ പഠിക്കുമ്പോൾ എനിക്ക് അവിടെ പോകാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജയൻ വളരെയധികം വളരെ ഒരു ഹെൽപ്ഫുള്ളായിരുന്നു. എപ്പോഴും അയാളെ കൂടെ ഉണ്ടാവും. ജയന്റെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള മരണം നമുക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മളെ നിശ്ചയത്തിന് അപ്പുറമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നഗരസഭാ അധ്യക്ഷ ഡോക്ടർ K Haneesha അധ്യക്ഷത വഹിച്ചു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി മുഖ്യപ്രഭാഷണം നടത്തി. ആര്യവൈദ്യശാല ധർമാശുപത്രി modern medicine chief medical adviser doctor P Balachandran, Ayurveda college principal doctor KK Bindu, Arya Vaidya Sala additional chief ഫിസിഷ്യനും ട്രസ്റ്റിയുമായ doctor K Muraleedharan, K Padmanabhan, Suresh Pullatt തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. വൈദ്യം, സമൂഹം, ധാർമ്മികത എന്ന വിഷയത്തിൽ ഡോക്ടർ സുരേഷ് കുമാർ, ഡോക്ടർ S Gopakumar എന്നിവർ പ്രഭാഷണം നടത്തി.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.